അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബലിപെരുന്നാൾ ദിവസത്തിലാണ് നാം ഓരോരുത്തരുമുള്ളത്. ഈ ബലിപെരുന്നാൾ ദിവസത്തിലും ഇനിയുള്ള പെരുന്നാൾ ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട, അറിയേണ്ട, പറയേണ്ട, പ്രത്യേകിച്ച് ഇനിയുള്ള ഈ പെരുന്നാൾ ദിവസത്തിൽ നമ്മൾ 5 ദിക്റുകൾ പറഞ്ഞിരിക്കണം. 5 ദിക്റുകൾ പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന വമ്പൻ നേട്ടങ്ങൾ ഉൾപ്പെടെ പെരുന്നാൾ ദിവസത്തിൻ്റെ സന്തോഷവും സന്ദേശവും ഇൻഷാ അള്ളാഹ് എൻ്റെ മുഅ്മിനീങ്ങൾക്ക് കൈമാറുകയാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അൽഹംദുലില്ലാഹ്. എല്ലാവർക്കും Arshad Badri Official എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ വീഡിയോകൾ കാണുന്ന മുഴുവൻ ഉമ്മമാർക്കും ഉപ്പമാർക്കും ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അഅമാൽ, ഈദുൻ മുബാറക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. ഈ പെരുന്നാൾ ദിവസത്തിൽ എന്തെല്ലാം നേട്ടങ്ങളുണ്ടോ മഹത്വങ്ങളുണ്ടോ അത് മുഴുവനും കരസ്ഥമാക്കുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരങ്ങളെ, ഉമ്മമാരെ, ഉപ്പമാരെ, എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ, സന്ദേശങ്ങൾ, സന്തോഷങ്ങൾ നേരുകയാണ്. പെരുന്നാളിൻ്റെ സന്തോഷമായി പെരുന്നാളിൻ്റെ ആശംസകൾ ഞാൻ പറഞ്ഞു. എങ്ങനെയാണ് ആശംസ പറയേണ്ടത്? ഈദ് മുബാറക്, ഈദ് മുബാറക് അങ്ങനെ പറയാം. പക്ഷേ അതിനേക്കാൾ നല്ലത് ഞാനിപ്പോൾ പറഞ്ഞ ഒരു ദുആയാണ്. എങ്ങനെ? തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അഅമാൽ. ഒന്ന് പറഞ്ഞേ, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അഅമാൽ. എന്താണ് അതിൻ്റെ അർത്ഥം? അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങളെല്ലാവരും ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും നീ സ്വീകരിക്കണേ എന്നാണ്. നമ്മളിൽ നിന്നും നിങ്ങളിൽ നിന്നുമുള്ള എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ എന്നാണ് ആ ആശംസ വാചകത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ വാചകമാണ് നമ്മൾ ഏറ്റവും കൂടുതലായി ആശംസയായി പറയേണ്ടത്. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. നിങ്ങളിപ്പോൾ മൊബൈലിലൊക്കെ ടൈപ്പ് ചെയ്ത് വിടുന്നുണ്ട് അല്ലേ? അപ്പോൾ ഭൂരിഭാഗം ആളുകളും ഈദ് മുബാറക്കായിരിക്കും അയക്കുക. ഇപ്പം എൻ്റെ ഫോണിൽ തന്നെ റബ്ബെ അറിയുന്നവരും അറിയാത്ത എത്രയോ ആളുകളാണ് ഈദ് മുബാറക് ഇന്നലെ തൊട്ടേ തുടങ്ങുന്ന ഈദ് മുബാറക്. അൽഹംദുലില്ലാഹ്, വലിയ സന്തോഷമാണ്. വലിയ ത്യാഗത്തിൻ്റെ, വലിയ സ്മരണയുടെ, അല്ലെ, വലിയ അർപ്പണ മനോഭാവത്തിൻ്റെ ഓർമ്മകൾ തിങ്ങി നിറയുന്ന പെരുന്നാളാണ് ബലിപെരുന്നാൾ. ഒരുപാട് കഥകളാണ് ഈ ബലിപെരുന്നാളിൻ്റെ പിറകിൽ നമുക്ക് പറയാനുള്ളത്. ഏറ്റവും ആദ്യമായി മഹാനായ ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെയും മകനാകുന്ന ഇസ്മായിൽ നബിയുടെയും അവരുടെ ഇസ്മായിൽ നബിയുടെ ഉമ്മയാകുന്ന ഇബ്രാഹിം നബിയുടെ ഭാര്യയാകുന്ന മഹതിയായ ഹാജർ ബീവി റളിയല്ലാഹു തആല അൻഹ. ഹാജർ ആണോ ഹാജറയാണോ?
ഹാജറ ഹാജറ എന്നല്ല, ഹാജർ എന്നാണ് പറയുക. ഹാജർ ബീവി റളിയല്ലാഹു തആല അൻഹ, അത് നമ്മൾ മലയാളീകരിച്ച് പറയുമ്പോഴാണ് ഹാജറ ബീവി ആയത്. എന്തും ആവട്ടെ, അള്ളാഹു തആല ആ കുടുംബത്തോടൊപ്പം നമ്മളെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിൻ്റെയും ഓർമ്മയാണ് ഹജ്ജ്. ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിൻ്റെയും ഓർമ്മയാണ് ഉളുഹിയ്യത്ത്. ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിൻ്റെയും ഓർമ്മയാണ് ബലിപെരുന്നാൾ. ബലിപെരുന്നാൾ അൽഹംദുലില്ലാ, അതിൻ്റെ ഏറ്റവും വലിയ സന്ദേശം ക്ഷമിക്കുക എന്നുള്ളതാണ്. ക്ഷമ വേണമെന്നുള്ളതാണ് ബലിപെരുന്നാളിൻ്റെ ഏറ്റവും വലിയ സന്ദേശം. പരീക്ഷണങ്ങൾ ജീവിതത്തിൽ വരും, അത് മാത്രമായിരിക്കും ചില ആളുകൾക്കുണ്ടാവുക. പരീക്ഷണങ്ങൾ വരും, ഏത് പരീക്ഷണം വന്നാലും പിടിച്ചു നിൽക്കണമെന്നുള്ള വലിയ പാഠമാണ് ഈ ബലിപെരുന്നാൾ എനിക്കും നിങ്ങൾക്കും നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതം, അല്ലെ? എത്രയോ പരീക്ഷണങ്ങളാണ് അള്ളാഹു കൊടുത്തത്. നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടില്ലേ? അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് യാത്രകൾ ചെയ്യാൻ അള്ളാഹു താല ഇബ്രാഹിം നബിയോട് പറഞ്ഞില്ലേ? ഒരു തരത്തിലുള്ള ഒരു ജീവന്റെ കണിക പോലുമില്ലാത്ത മക്കയിലെ മരുഭൂമിയിൽ സ്വന്തം മകനെയും ഭാര്യയെയും ഉപേക്ഷിച്ചിട്ട് പോവാൻ അള്ളാഹു താല പറഞ്ഞില്ലേ? ഇങ്ങനെ നിരവധി അനവധി പരീക്ഷണങ്ങൾ ഇബ്രാഹിം നബിയുടെ ജീവിതത്തിലേക്ക് വന്നു. ആ സമയത്തൊക്കെ മഹാനവറുകൾ ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ എന്ന വാക്കാണ് പറഞ്ഞത്. ഈ പെരുന്നാൾ സുദിനത്തിൽ നമ്മൾ പറഞ്ഞിരിക്കേണ്ട ദിക്റുകളിൽ പ്രധാനപ്പെട്ട ഒന്ന് ഇബ്രാഹിം നബിയുടെ ദിക്റാണ്. ഏതാണത്? ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അങ്ങനെയോ അല്ലെങ്കിൽ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്നും പറയാം. ഹസ്ബുനല്ലാ, ഞങ്ങൾക്ക് അല്ലാഹു മതി. ഹസ്ബുനല്ലാ, അല്ലാഹു മതിയായവനാണ്. നിഅമൽ വകീൽ, എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കാൻ അല്ലാഹുവേ നീ മതിയായവനാണ് എന്ന് അർത്ഥം വരുന്ന ആ പുണ്യമായ ദിക്ർ നമുക്കൊന്ന് പറയാം. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അപ്പോ ഈ ദിക്ർ മറന്നു പോവണ്ട. ഈ പെരുന്നാളിന്റെ സുദിനത്തിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ദിക്ർ പറയാൻ എത്ര വട്ടം പറയാൻ പറ്റുമോ അത്ര വട്ടം പറയുക. ഇന്ന് ഒന്നാം പെരുന്നാൾ, ഇന്ന് ശനിയാഴ്ച, ഇന്ന് ഒന്നാം പെരുന്നാളാണ്. ഒരുപക്ഷെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പാവാം, അല്ലെങ്കിൽ ഭൂരിഭാഗം ആളുകളും പെരുന്നാൾ നമസ്കാരത്തിന് ശേഷമായിരിക്കും ഒരുപക്ഷെ ഇന്നത്തെ വീഡിയോ കാണുക. എന്തുമാവട്ടെ, ആ സമയത്ത് ഇന്നത്തെ പെരുന്നാൾ, ഇന്ന് ശനിയാഴ്ച ഒന്നാം പെരുന്നാൾ, നാളെ ഞായറാഴ്ച രണ്ടാം പെരുന്നാൾ, മറ്റന്നാൾ തിങ്കളാഴ്ച മൂന്നാം പെരുന്നാൾ, ചൊവ്വാഴ്ച നാലാം പെരുന്നാളാണ്. ചൊവ്വാഴ്ച മഗ്രിബിന് മുമ്പ് വരെ നമുക്ക് എന്തു പറയാം? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന ദിക്ർ നമ്മൾ അധികരിപ്പിച്ചു പറയുക. അതിനുശേഷവും ഈ ദിക്ർ അധികരിപ്പിക്കാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിൻ്റെയും ആ ഒരു വലിയ ത്യാഗസ്മരണ നമ്മൾ അനുസ്മരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന രണ്ടാമത്തെ പാഠം, എത്ര വലിയ അനുഗ്രഹം അല്ലാഹു തആല തന്നിട്ടുണ്ടെങ്കിലും നന്ദിയുള്ളവരായി മാറണം. നമുക്ക് മക്കളെ തന്നില്ലേ, അല്ലേ? ഈ പെരുന്നാൾ ദിവസത്തിൽ നമുക്ക് ആസ്വദിക്കാൻ ഒരുപാട് ഭക്ഷണങ്ങൾ അല്ലാഹു തന്നില്ലേ, വസ്ത്രം അല്ലാഹു തന്നില്ലേ? ഇതില്ലാത്ത ഗസയിലെ ഫലസ്തീനിലെ പാവപ്പെട്ട മുഅ്മിനീങ്ങൾ, അല്ലാഹു അവർക്ക് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. നമ്മൾ അവരോട് ദുആ കൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ നമുക്ക് അല്ലാഹു തആല തന്നിട്ടുള്ള നിഅമത്തുകൾക്ക് നന്ദിയുള്ളവരായി മാറണം. എങ്ങനെ പറയണം ഇന്നത്തെ ദിവസം എന്ത്? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. പെരുന്നാൾ ദിവസത്തിൽ നമ്മൾ പറയേണ്ട, ദിവസങ്ങളിൽ പറയേണ്ട രണ്ടാമത്തെ ദിക്ർ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന ദിക്റാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ അനുഗ്രഹങ്ങൾക്കും അല്ലാഹുവേ നിനക്കിതാ ഞങ്ങൾ നന്ദി അർപ്പിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നീട്ടിപ്പരത്തിയൊന്നും പറയുന്നില്ല. ഇന്ന് പെരുന്നാൾ ദിവസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ മുഅ്മിനീങ്ങൾക്ക് സന്തോഷിക്കാൻ വകയായി അല്ലാഹു തആല സന്തോഷിക്കാനായിട്ട് തന്നിട്ടുള്ള ദിനമാണ് പെരുന്നാൾ ദിവസം. ഇൻഷാ അല്ലാഹ് നമ്മൾ പെരുന്നാൾ ദിവസത്തിന് ഇന്ന് ചെയ്യുന്ന പ്രധാനപ്പെട്ട രണ്ട് അമലുകൾ, ഒന്ന് പെരുന്നാൾ നിസ്കാരമാണ്, രണ്ടാമത്തേത് ഉളുഹിയ്യത്താണ്. പെരുന്നാൾ നിസ്കാരത്തിന്റെ രൂപമൊക്കെ ഇന്നലത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, നമ്മൾ സാധാരണ രണ്ടരക്കാലത്ത് നിസ്കരിക്കുമല്ലോ, അതുപോലെയുള്ള രണ്ടരക്കാലത്ത് നിസ്കാരമാണ് പെരുന്നാൾ നിസ്കാരം. ഒന്ന് ഓടിച്ച് പറയാം പെരുന്നാൾ നിസ്കാരം. ഒരുപക്ഷെ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ച് പറയുന്നു. പെരുന്നാൾ നിസ്കാരം വെറും രണ്ടരക്കാലത്താണ്. രണ്ടരക്കാലത്ത് ബലിപെരുന്നാളിന്റെ സുന്നത്തായ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, അല്ലാഹു അക്ബർ നിയ്യത്ത് വെക്കുക. എന്നിട്ടോ ആദ്യത്തെ റക്അത്തിൽ 7 തക്ബീറുകളുണ്ട് അല്ലെ? നമ്മൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ കൈ കെട്ടുക. അതിനുശേഷം എക്സ്ട്രാ 7 തക്ബീറുകൾ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അങ്ങനെ നമ്മൾ 7 വട്ടം തക്ബീർ പറയുക. അങ്ങനെ കൈ ഉയർത്തി നമ്മൾ കെട്ടുക. ആ സമയത്ത് ഓരോ തക്ബീറിന്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. പെരുന്നാളിന്റെ ദിവസം നമ്മൾ പറയേണ്ട മൂന്നാമത്തെ ദിക്ർ അതാണ്, മറന്നു പോവരുതേ. മൂന്നാമത്തെ ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ജീവിതം വിജയിക്കാൻ ഇത് മാത്രം മതി. ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന ഒരു ദിക്റാണ് ഈ ഒരു ദിക്ർ എന്നാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ആദ്യത്തെ റക്അത്തിൽ നമ്മൾ ഫാത്തിഹയ്ക്ക് മുമ്പ് 7 വട്ടം തക്ബീർ പറയുക, ഈ ഒരു ദിക്ർ പറയുക. ശേഷം ഫാത്തിഹ സൂറത്ത്, അതുപോലെ റുകൂഅ്, ഇഅ്തിദാൽ, സുജൂദ്, അതെല്ലാം കഴിഞ്ഞ് രണ്ടാമത്തെ റക്അത്തിലേക്ക് വരുന്നു, അല്ലാഹു അക്ബർ. അത് കഴിഞ്ഞ് 5 തക്ബീറാണ്. ഓരോ തക്ബീറിന്റെ ഇടയിലും ഇപ്പൊ നമ്മൾ പറഞ്ഞ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ പറയുക.
അൽഹംദുലില്ലാ. അത് കഴിഞ്ഞ് പിന്നെ നിസ്കാരം പൂർത്തിയാക്കുക. അത് കഴിഞ്ഞ് പുരുഷന്മാരെ പള്ളിയിലാണ് നിസ്കരിക്കുന്നത്, അവർക്ക് ഖുതുബ ഉണ്ട്. ആ ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുക. ആ ഖുതുബയും കൂടി കഴിഞ്ഞായിരിക്കണം പോവേണ്ടത്. ഉമ്മമാർക്ക് വീട്ടിൽ ഈ നിസ്കാരം നിസ്കരിച്ചാൽ മതി, ഖുതുബ ഓതേണ്ട കാര്യമില്ല. ഇനി ഒരുപക്ഷെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എങ്കിൽ ഉളുഹിയ്യത്താണ് ഈ ദിവസത്തിലെ പ്രധാനപ്പെട്ട, ഇനി വരുന്ന 4 ദിവസങ്ങളിലും പ്രധാനപ്പെട്ട അമൽ ഉളുഹിയ്യത്താണ്. ഉളുഹിയ്യത്തിന്റെ അതിൻ്റെ രൂപം, അതിൻ്റെ സുന്നത്തുകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വളരെ ശ്രേഷ്ഠതയുള്ള ഒരു അമലാണ്. അൽഹംദുലില്ലാ. നിയ്യത്ത് വെക്കാൻ ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മൃഗത്തെ അറുക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ നിയ്യത്ത് വെക്കുക. എൻ്റെ സുന്നത്തായ ഉളുഹിയ്യത്ത് ഞാനിതാ നിർവഹിക്കുന്നു എന്ന ആ പുണ്യമായ ആ ഒരു നിയ്യത്ത് മറന്നു പോവാൻ പാടില്ല. ഉളുഹിയ്യത്തിന്റെ ആ കർമ്മത്തിൽ കഴിയുന്നതുപോലെ പങ്കെടുക്കുക. പിന്നെ ഉളുഹിയ്യത്തിന്റെ ഇറച്ചി, അത് വളരെ പുണ്യമുള്ള ഒരു ഇറച്ചിയാണ്. അത് നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നൊക്കെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. അപ്പോൾ ഉളഹിയ്യത്തിന്റെ കാര്യത്തിൽ നമ്മൾ എന്താണ് ജാഗ്രതയുള്ളവരാവുക. പിന്നെ മഴക്കാലമാണ്, പല സ്ഥലത്തും വെള്ളങ്ങളൊക്കെ കെട്ടി നിൽക്കുന്നു, നമ്മുടെ മക്കളെ സൂക്ഷിക്കേണ്ടതുണ്ട്. പിന്നെ ഈ ഉളഹിയ്യത്തിന്റെ ഈ മൃഗം, ആ മൃഗത്തെ അറുക്കുന്നതിൻ്റെ വീഡിയോയൊക്കെ എടുത്തിട്ട് വാട്സപ്പിലൂടെയൊക്കെ പ്രചരിപ്പിക്കുന്ന ആരെങ്കിലൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് വിലക്കുക, അത് പാടില്ല. കാരണം അത് പല അബദ്ധത്തിലേക്കും പോവാൻ കാരണമാണ്. പെരുന്നാൾ ദിവസം, ഇന്ന് ഒന്നാം പെരുന്നാളാണ്, ഇന്ന് നമുക്ക് അറുക്കാം. ഇന്ന് അറുക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. ഇന്ന് ഉളഹിയ്യത്ത് അറുക്കാൻ ഇപ്പോൾ ഈ അറവുകാരെയൊക്കെ കിട്ടാനും ക്ലീനിങ് ചെയ്യുന്ന ആളുകളൊക്കെ കിട്ടാൻ ചിലപ്പോൾ പ്രയാസമുണ്ടാകും. അതുകൊണ്ട് രണ്ടാം പെരുന്നാളിന് അറുക്കാം, ഇല്ലെങ്കിൽ മൂന്നാം പെരുന്നാളിന് അറുക്കാം, ഇല്ലെങ്കിൽ നാലാം പെരുന്നാൾ, ചൊവ്വാഴ്ച നാലാം പെരുന്നാൾ, നാലാം പെരുന്നാൾ മഗ്‌രിബിന് മുമ്പ് വരെ നമുക്ക് ടൈമുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് അറുക്കാം. ഒന്നാം പെരുന്നാളിന് തന്നെ അറുക്കണം അങ്ങനെയൊന്നുമില്ല. നമുക്ക് രണ്ടിനോ മൂന്നിനോ നാലിനോ വരെ നമുക്ക് അറുക്കാവുന്നതാണ്, അതിനുള്ള ടൈമുണ്ട്. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അത് സന്തോഷത്തിന്റെ ആഹ്ലാദത്തിന്റെ ദിനങ്ങളാണ്. അതുകൊണ്ട് തന്നെ പെരുന്നാൾ ദിവസം നമുക്ക് നോമ്പ് പിടിക്കാൻ പാടില്ല, അത് ഹറാമാണ്. പെരുന്നാൾ ദിവസം നോമ്പ് പിടിക്കാൻ പാടില്ല, ഹറാമാണ്. എന്താ ഹറാമാക്കിയത്? നിങ്ങൾ നോമ്പ് പിടിക്കേണ്ട ദിവസമല്ല, മറിച്ച് നിങ്ങൾ ഭക്ഷണം കഴിച്ച് നിങ്ങൾ നല്ല വെള്ളം കുടിച്ച് നിങ്ങൾ സന്തോഷിക്കേണ്ട ദിനമാണ്. അപ്പോൾ പെരുന്നാൾ ഇന്ന് ഒന്നാം പെരുന്നാൾ, ഇനി രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ, നാലാം, ഈ പെരുന്നാൾ ദിവസങ്ങളിലും ഇനിയുള്ള ദിവസങ്ങളിലും തെറ്റുകളൊക്കെ ചെയ്യാതെ പരമാവധി മാറി നിൽക്കുക, തെറ്റുകളിൽ നിന്ന് ഒഴിവായി നിൽക്കുക. എന്നാലാണ് ഈ പെരുന്നാൾ ദിവസത്തിൻ്റെ എല്ലാ സത്തകളും എല്ലാ നന്മകളും എല്ലാ മേന്മകളും നമുക്ക് കിട്ടുകയുള്ളൂ. പരമാവധി എല്ലാ തെറ്റുകളിൽ നിന്നും, നാവ് കൊണ്ട് പറയുന്ന, ചെവി കൊണ്ട് കേൾക്കുന്ന, നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന, ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന എല്ലാ തെറ്റുകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മാറി നിൽക്കേണ്ട ബാധ്യത കൂടി നമുക്കുണ്ട്. അങ്ങനെ ഒരു സന്ദേശം കൂടി ഈ ബലിപെരുന്നാൾ നമുക്ക് നൽകുകയാണ്. സന്തോഷത്തിന്റെ ദിവസമാണ്. നമ്മൾ എന്ത് ചെയ്യുക? പരമാവധി സന്തോഷിക്കുക, പരമാവധി സന്തോഷിക്കുക. ആ നമ്മുടെ സന്തോഷം നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നമ്മൾ കൊടുക്കുക. ഖബർ സിയാറത്ത് മറന്നു പോവരുതേ. മരണപ്പെട്ടവർക്ക് വേണ്ടി ഒരു ഫാത്തിഹയെങ്കിലും നമ്മൾ ഓതുക. പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിക്കാം, അല്ലേ? എന്ത് തോന്നിയാസം ചെയ്യാം. പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിയുടെ പെരുന്നാളാണ്. എന്ത് തോന്നിവാസം ചെയ്യാം, എവിടെയും പോകാം, എന്തും കഴിക്കാം. അങ്ങനെയുള്ളൊരു പെരുന്നാളല്ല നമുക്ക് വേണ്ടത്. ഹലാലായ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ഒരു പെരുന്നാളാണ് നമുക്ക് വേണ്ടത്.
ആണെങ്കിലാണ് ഈ പെരുന്നാൾ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും നമുക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് കൂട്ടുകാരോടൊപ്പം കൂടി വേണ്ടാത്തരത്തിലേക്ക് പോകുന്നൊരവസ്ഥ നമുക്കുണ്ടാവാൻ പാടില്ല, നമ്മുടെ മക്കൾക്കും ഉണ്ടാവാൻ പാടില്ല. ആ കാര്യങ്ങൾ എൻ്റെ ഉമ്മമാരും ഉപ്പമാരും ഇന്നത്തെ ദിവസം മാത്രമല്ല ഇനിയുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കാൻ വിട്ടുപോകരുത്. അതുപോലെ തന്നെ മറ്റൊരു അമലാണ് തക്ബീർ, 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 അല്ലാഹു അക്ബർ അല്ലേ? തക്ബീർ നമ്മൾ ഇന്നലെ വെള്ളിയാഴ്ച, ഇന്നലെ സുബഹി തൊട്ട് നമ്മൾ തുടങ്ങി, ഇന്നലെ അറഫാ ദിനത്തിന്റെ സുബഹി തൊട്ട് നമ്മൾ തുടങ്ങിയതാണ് തക്ബീർ. ഇനിയുള്ള എല്ലാ ഫർള് നിസ്കാരത്തിനും സുന്നത്ത് നിസ്കാരത്തിനും എത്രത്തോളം മയ്യത്ത് നിസ്കാരത്തിന് ശേഷം പോലും എന്നൊക്കെ മഹത്തുക്കൾ പറയുന്നുണ്ട്. നമ്മളെല്ലാ സുന്നത്തായ ഫർളായ നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ പറയൽ പ്രത്യേകം സുന്നത്തായ ഒരു അമലാണ് തക്ബീർ പറയുക. എങ്ങനെയാ തക്ബീർ? നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു പറഞ്ഞാലോ? ഒന്ന് പറഞ്ഞേ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പെരുന്നാളിന്റെ ദിവസങ്ങളിൽ പറയേണ്ട നാലാമത്തെ ദിക്ർ ഈ തക്ബീറാണ്. ഈ പരിശുദ്ധമായ തക്ബീർ ഇനി എന്നുവരെ ഈ വരുന്ന ചൊവ്വാഴ്ച നാലാം പെരുന്നാളാണ്. ആ നാലാം പെരുന്നാളിന്റെ അസർ കഴിഞ്ഞ് മഗ്‌രിബോട് അടുക്കുന്ന സമയം വരെയുള്ള ആ ഒരു ടൈം വരെ നമ്മൾ തക്ബീർ പരമാവധി അധികരിപ്പിക്കുക. അത് ഫർളായ സുന്നത്തായ എല്ലാ നമസ്കാരത്തിന് ശേഷം അല്ലാത്ത സമയത്തും തക്ബീർ അധികരിപ്പിക്കാൻ മറന്നു പോവേണ്ട നാലാമത്തെ വചനം തക്ബീറാണ്. അപ്പോൾ ഒന്നാമതായി നമ്മൾ പറഞ്ഞത് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. രണ്ടാമതായി നമ്മൾ പറഞ്ഞത് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. മൂന്നാമതായി നമ്മൾ പറഞ്ഞത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന പുണ്യമായ ദിക്റാണ്. നാലാമതായി നമ്മൾ പരിചയപ്പെട്ടത് തക്ബീറാണ്. തക്ബീർ പറയുക. ഇനിയോ ഒരൊറ്റ കാര്യം കൂടെ പറയട്ടെ. ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസുകൾ പഠിച്ച മുൻഗാമികൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി, ഒരാള് പെരുന്നാൾ ദിവസത്തിൽ ഒരു മനുഷ്യൻ 300 തവണ അവൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞ് എന്നിട്ടവൻ അതിനെ മരണപ്പെട്ടവർക്ക് വേണ്ടി അവൻ ഹദിയ ചെയ്താൽ, എൻ്റെ ഉമ്മ മരണപ്പെട്ടു, എൻ്റെ വാപ്പ മരണപ്പെട്ടു, എൻ്റെ ഭർത്താവ് ഭാര്യ മരണപ്പെട്ടവരാണ്, അവർക്ക് വേണ്ടി ഞാൻ ഈ 300 ഈ ദിക്ർ ഈ തസ്ബീഹ് ഞാനിതാ അള്ളാഹുവെ ഹദിയ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ദഖല ഫീ കുല്ലി ഖബ്രിൻ അൽഫു നൂർ, അതായത് 1000 പ്രകാശം അള്ളാഹു തആല അവരുടെ ഖബറിലേക്ക് കൊടുക്കുമെന്നാണ്. അപ്പോൾ ഈ പെരുന്നാളിന്റെ 4 ദിവസങ്ങളിലും ഈ 5 ദിക്റുകൾ, ഈ 5 തസ്ബീഹുകൾ, ഈ 5 ദിക്റുകൾ, 5 വചനങ്ങൾ പറയാൻ നമ്മൾ മറന്നു പോവാൻ പാടില്ല. അതുപോലെ തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിക്കുക, ഫർള് നിസ്കാരങ്ങൾ നമ്മൾ കൃത്യമാക്കുക, ബന്ധുമിത്രാദികളെ നമ്മൾ സന്ദർശിക്കുക. നമ്മുടെ ബന്ധുമിത്രാദികളല്ലേ, പണ്ടൊക്കെ പെരുന്നാളെന്ന് പറഞ്ഞാൽ അല്ലെ കൊച്ചുമക്കളൊക്കെ നമ്മുടെ അടുക്കൽ വരുമ്പോൾ എന്തെങ്കിലും പെരുന്നാപ്പൊടി എന്നൊക്കെ പറഞ്ഞ് പൈസ കൊടുക്കാറുണ്ട്. ഇന്നും അതൊക്കെ അന്ന് നിന്നു പോകുന്ന ഒരു കാലമാണ്. അതുണ്ടാവാൻ ഒരു 10 രൂപ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ പേരക്കുട്ടികൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ അയൽവാസികളെ കുട്ടികൾക്ക്, നമ്മുടെ ബന്ധുമിത്രാദികളുടെ കുട്ടികൾക്കൊക്കെ കൊടുത്താൽ അതൊക്കെ വലിയൊരു സന്തോഷത്തിലുപരിയായി അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. കുടുംബ ബന്ധം ചേർക്കുക, പിണങ്ങിയവരോട് ഇണങ്ങുക, ആരോടും ദേഷ്യം വേണ്ട. പെരുന്നാളിൻ്റെ സുദിനമാണ്.
അൽഹംദുലില്ലാ, നമ്മുടെ ഇബാദത്തുകൾ കൃത്യമാക്കുക. നമ്മുടെ ഹാജിമാർ ഹജ്ജിൻ്റെ ഏകദേശം അമലുകളൊക്കെ തീരാറായി, പലരും നാട്ടിലേക്ക് മടങ്ങുന്ന ഒരു തയ്യാറെടുപ്പൊക്കെ നടത്തുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ പെരുന്നാളിൻ്റെ സന്തോഷം പോലെ ഇനിയുള്ള ജീവിതത്തിൽ വലിയ സന്തോഷവും സമാധാനവും തരട്ടെ. പല സ്ഥലത്തും നല്ല മഴയാണ്, പല സ്ഥലത്തും പല പ്രയാസങ്ങളാണ്. അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ, പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഒരിക്കൽ കൂടി ഈ ബലി പെരുന്നാളിൻ്റെ ആശംസകൾ എൻ്റെ കേൾക്കുന്ന, ക്ലാസ് കേൾക്കുന്ന, കമന്റ് എഴുതുന്ന ഉമ്മമാർക്കും ഉപ്പമാർക്കും പറയട്ടെ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അഅമാൽ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ എല്ലാവരെയും കബൂലാക്കട്ടെ. ഈ പെരുന്നാളിൻ്റെ എല്ലാ നേട്ടങ്ങളും എല്ലാ മഹത്വങ്ങളും നമുക്ക് അള്ളാഹു താല തരുമാറാവട്ടെ. ഈ പെരുന്നാൾ ദിവസത്തിൽ ചെയ്യുന്ന എല്ലാ അമലുകളും, നമ്മുടെ ഉളുഹിയ്യത്ത് ഉൾപ്പെടെ എല്ലാ അമലുകളും അള്ളാഹു താല കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ, നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ ചാനലിൽ ഉലുവയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഗുണവും ദോഷവും ഒക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതൊന്നും അറിയാത്ത ചില ആളുകൾ പെട്ടെന്ന് ചിന്തിക്കും, ഉസ്താദെ ഉലുവയോ? ഉലുവ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ അടുക്കളയിൽ പാചകത്തിന് വേണ്ടി ഉപയോഗിക്കുന്നൊരു വസ്തുവല്ലേ? അത് നമ്മുടെ ഈ ചാനലിൽ പറയേണ്ട കാര്യം എന്താ? അത് സ്ത്രീകൾ വീട്ടിൽ ഉപയോഗിക്കുന്നൊരു വസ്തുവല്ലേ, ചെറിയൊരു വസ്തുവല്ലേ, പാചകത്തിന് വേണ്ടി അല്ലേ, താളിക്കാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുവല്ലേ? നമ്മുടെ ഈ ചാനൽ പാചകത്തിൻ്റെ ചാനലൊന്നും അല്ലല്ലോ, ഉസ്താദ് എന്താ പാചകമാണോ പറയുന്നത് എന്നൊക്കെ ചിലരെങ്കിലും ചിന്തിച്ചേക്കാം. നമ്മൾ വിഷയത്തിൽ നിന്നും തെന്നി നിന്നും മാറുന്നതല്ല. കാരണം ഉലുവക്ക് അത്രമാത്രം മഹത്വവും അതിൻ്റെ നേട്ടങ്ങളും ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു വീഡിയോ പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് കാണാത്തവർ ഒരുപാട് പേരുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസുണ്ട്, നിങ്ങൾ ഈ ഉലുവയുടെ മഹത്വം, ഉലുവയുടെ നേട്ടങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ സ്വർണം കൊടുത്തിട്ടാണെങ്കിലും നിങ്ങൾ ഉലുവ വാങ്ങുമെന്നാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത ഒരു ചെറിയ ഡപ്പിയിൽ നമ്മൾ വാങ്ങി വെക്കുന്ന ഒരു സാധനമാണ് ഉലുവ. അതിൻ്റെ നേട്ടം നിങ്ങളറിഞ്ഞാൽ ഞെട്ടും, ഞെട്ടുവോ? ഞെട്ടും. കാരണം അത്രമാത്രം നേട്ടങ്ങളുണ്ട്. ഉലുവയുടെ ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ട്. അതിനേക്കാൾ മികച്ചു നിൽക്കുന്നതാണ് അതുകൊണ്ടുള്ള ഗുണങ്ങൾ. അപ്പോൾ ഉലുവയുമായി ബന്ധപ്പെട്ട ഒരു വിശാലമായ ചർച്ച നടത്തി അതെങ്ങനെ ഉപയോഗിക്കണം, ആർക്കൊക്കെ ഉപയോഗിക്കാം, ആർക്കുപയോഗിക്കാൻ പാടില്ല, എങ്ങനെയൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി നമ്മൾ പറഞ്ഞൊരു വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ടത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക.
എന്നാൽ ഇപ്പോൾ കാണാൻ സമയമില്ലാത്തവർക്ക് ഈ വീഡിയോ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ മറ്റോ ഷെയർ ചെയ്ത് വെച്ച് പിന്നീട് സമയമുള്ളപ്പോഴും കാണാവുന്നതാണ്. മറക്കാതെ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ, വീഡിയോ കാണൂ.